ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് പണം നൽകാതെ മദ്യക്കുപ്പിയുമായി കടക്കാൻ ശ്രമിച്ച ഒരു പോലീസുകാരൻ പിടിയിലായി. കളമശ്ശേരി എ ആർ ക്യാമ്പിലെ പോലീസ് ഡ്രൈവറായ കെ കെ ഗോപിയാണ് ഇപ്പോൾ പോലീസിന്റെ തന്നെ പിടിയിലായിരിക്കുന്നത്. ഗോപി മദ്യവുമായി കടക്കാൻ ശ്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിപ്പോൾ വൈറലായി മാറിയിട്ടുമുണ്ട്. പട്ടിമറ്റം ബെവ്കോ ഔട്ട്ലെറ്റിൽ ഞായറാഴ്ച രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ നിന്ന് മദ്യം വാങ്ങിയ ശേഷം ഗോപിയും അവിടുത്തെ ജീവനക്കാരും തമ്മിൽ തർക്കമുണ്ടായി. അവിടെയുള്ള വനിതാ ജീവനക്കാരിയെ ഇയാൾ അസഭ്യം പറഞ്ഞതായും പരാതിയുണ്ട്. ഈ തർക്കം നടക്കുന്നതിനിടെ ഇയാൾ പണം നൽകാതെ മദ്യക്കുപ്പിയുമായി അവിടെ നിന്നും കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു. ഈ ശ്രമത്തിനിടെ ഇയാൾ ബെവ്കോ ഔട്ട്ലെറ്റിന്റെ വാതിലും തകർത്തു. വനിതാ ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ബലം പ്രയോഗിച്ച് ഗോപിയെ അവിടെ തടഞ്ഞു വെക്കുകയായിരുന്നു. സംഭവത്തിൽ ബെവ്കോ ജീവനക്കാരുടെ പരാതിയിൽ കുന്നത്തുനാട് പോലീസാണ് കേസെടുത്തത്. ഗോപിയെ പിന്നീട് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നും തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുമുണ്ട്. ബെവ്കോ ഔട്ട്ലെറ്റിലെ മാനേജരായ യുവതിയെ കയറിപ്പിടിക്കുകയും ചെയ്തത് ചേർത്താണ് പോലീസുകാരനെതിരെ കേസെടുത്തിരിക്കുന്നത്. ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാരൻ തന്നെ കള്ളനായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പോലീസിന്റെ തലപ്പത്തുള്ളവരുടെ പേരിൽ വരെ നിരന്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൽ നിന്നും സംരക്ഷണം നൽകാൻ ഭരിക്കുന്നവർ തന്നെ കൂടെയുള്ളപ്പോൾ ഇവർക്ക് ആരെയും പേടിക്കേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ഈ കുറ്റത്തിന് ഗോപി എന്ന പോലീസ് ഡ്രൈവർ ശിക്ഷിക്കപ്പെടും. അദ്ദേഹത്തിന്റെ ജോലിക്കും പ്രശ്നങ്ങളുണ്ടായേക്കാം. കാരണം അദ്ദേഹം വെറും ഒരു പോലീസുകാരൻ മാത്രമാണ്. നേരത്തെ ഓണത്തിനും മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു പോലീസിന്റെ വാർത്തയുണ്ടായിരുന്നു. മലപ്പുറം എടപ്പാൾ കണ്ടനകം ബെവ്കോ ഔട്ട്ലെറ്റിൽ അനുവദിച്ച സമയത്തിന് ശേഷവും പോലീസുകാർക്ക് മദ്യവിൽപ്പന നടത്തിയിരുന്നു. ഈ മദ്യവിൽപ്പനയുടെ ദൃശ്യങ്ങൾ പകർത്തിയ ഒരു നാട്ടുകാരനെ പോലീസുകാർ മർദ്ദിച്ചതായും പരാതിയുണ്ടായിരുന്നു. ബെവ്കോ ഔട്ട്ലെറ്റിന്റെ സമീപത്ത് താമസിക്കുന്ന കണ്ടനകം സ്വദേശി സുനീഷ് കുമാറിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. സുനീഷ് കുമാർ രാത്രി ഒരു കടയിൽ സാധനം വാങ്ങാൻ വരുമ്പോഴാണ് ഷട്ടറിട്ടിരിക്കുന്ന ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് രണ്ടുപേർ മദ്യം വാങ്ങുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സമയം കഴിഞ്ഞതിന് ശേഷമുള്ള മദ്യവിൽപ്പന മൊബൈൽ ഫോണിൽ അയാൾ പകർത്തുകയും ചെയ്തു. അതിന്റെ പേരിൽ മദ്യം വാങ്ങാനെത്തിയ രണ്ടുപേർ തങ്ങൾ പോലീസുകാരാണെന്ന് പറഞ്ഞ് സുനീഷിനെ മർദ്ദിക്കുകയായിരുന്നു.